അത് ഞാൻ ആദ്യം യേശുദാസ് ആവാനാണ് മോഹിച്ചത് കുട്ടിക്കാലത്ത്. ONV sir എഴുതിയ മന്ദാകിനി ഗാനമന്ദാകിനി മഞ്ജുള മധുവാണി, യേശുദാസിൻ്റെ നിലാവിലേക്ക് കാമധേനുവിനെ കറക്കുന്ന മാതിരിയുള്ളൊരു ശബ്ദം കേട്ടപ്പോൾ യേശുദാസ് ആവണേന്ന് തോന്നിച്ചു. കാരണം പിന്നെ എനിക്ക് തോന്നി അത് ശരിയാവില്ല എന്ന്. കാരണം അതൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ള പണിയാണ്. എന്നാൽ വയലാറായാലോ എന്ന് വിചാരിച്ചു. അത് പിന്നെ ഇപ്പോഴാണ് മനസ്സിലാകുന്നത് അതും പറ്റില്ല. ഇടയ്ക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഭൂമിക്കും സ്വർഗത്തിനിടയ്ക്ക് ത്രിശങ്കുവിലാണ് ഞാനിപ്പോൾ.
ചന്തമുള്ള പദങ്ങൾ നിരത്തി മലയാളിയെ വിസ്മയിപ്പിച്ച പാട്ടെഴുത്തുകാരൻ. വരികളിലൂടെ നമ്മൾ മലയാളികൾ പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പാടി കടന്നെത്തുന്ന പദനിസ്വനം കേൾക്കുകയും രാവിന്റെ തിരുവരങ്ങിൽ സൂര്യകിരീടം വീണുടയുന്നത് കാണുകയും ചെയ്തു. മലയാളത്തിലെ പ്രശസ്തരായ ഗാനരചയിതാക്കളിൽ ഏറ്റവും കുറഞ്ഞ കാലയളവിനുള്ളിൽ ഏറ്റവും അധികം ഗാനങ്ങൾ രചിച്ച റെക്കോർഡ് നേടിയ പാട്ടുകാരൻ ഗിരീഷ് പുത്തഞ്ചേരി. വാക്കുകളിൽ ദുഃഖവും പ്രണയവും വിരഹവും ഗൃഹാതുരതകളും ഒപ്പം തീക്ഷ്ണമായ മനുഷ്യബന്ധങ്ങളും ചേർത്തുവെച്ച് മലയാള മനസ്സുകളിൽ വിങ്ങൽ തീർത്ത ഗിരീഷ് പുത്തഞ്ചേരി എന്ന അത്ഭുത പ്രതിഭ വിട്ടുപിരിഞ്ഞിട്ട് 14 വർഷം. ഫെബ്രുവരി കവർന്ന ആ മഹാപ്രതിഭയ്ക്ക് തൻ്റെ അല്പായുസിൽ ചെയ്തു തീർക്കാൻ കഴിഞ്ഞതെല്ലാം മലയാളത്തിൻ്റെ ഹൃദയത്തിൽ കോറിയിട്ടിട്ടാണ് ആ സൂര്യകിരീടം വീണുടഞ്ഞത്. മലയാള ചലച്ചിത്ര ഗാന വഴികളിലെ ഗിരീഷ് പുത്തഞ്ചേരി സംഗീതം ഇഷ്ടപ്പെടാത്ത മനുഷ്യർ ഇല്ലാത്തതുകൊണ്ടാവാം സംഗീതത്തിൻ്റെ വികാരത്തിൻ്റെ ഭാഷ എന്ന് വിശേഷിപ്പിക്കുന്നത്. മനുഷ്യനെന്നല്ല, ഭൂമുഖത്തെ ഏതൊരു ജീവനെയും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഇത്രയേറെ സ്വാധീനിക്കാൻ സംഗീതമല്ലാതെ മറ്റൊരു കലയ്ക്കുമാകില്ല. സംഗീതത്തിൽ പ്രണയം, നൈരാശ്യം, പ്രതീക്ഷ, മനോഭാവം, സൗഹൃദം, ഏകാന്തത, പ്രകൃതി സൗന്ദര്യം, സന്തുഷ്ടി, സന്താപം, അങ്ങനെ എല്ലാമുണ്ട്. ഈ ചേരുവയെല്ലാം തൻ്റെ ചലച്ചിത്രഗാന രചനകളിലേക്ക് ചേർത്ത ഗിരീഷ് പുത്തഞ്ചേരി ശരിക്കും പദങ്ങളാൽ തിരയപ്പെട്ട കവിയെന്ന് തന്നെ പറയാം. 90കളിലിറങ്ങിയ ജോണി വാക്കർ എന്ന ജയരാജ് ചിത്രത്തിൽ ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ ഓഹോ കൊണ്ടുവാ എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചാണ് പുത്തഞ്ചേരി ശ്രദ്ധിക്കപ്പെടുന്നത്. താളബോധവും ഭാവനയും പിന്നെ 51 അക്ഷരങ്ങൾ കൊണ്ട് തീർത്ത മായാജാലങ്ങളും ഗിരീഷ് പുത്തഞ്ചേരി എന്ന പാട്ടെഴുത്തുകാരനെ അടയാളപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. കേരളം പിന്നീട് കണ്ടതും കേട്ടതും മലയാളത്തിലെ ഏറ്റവും ജനപ്രിയനായ ചലച്ചിത്രഗാന രചയിതാവും കവിയും തിരക്കഥാകൃത്തുമായ ഗിരീഷ് പുത്തഞ്ചേരിയെയായിരുന്നു. ഇന്ത്യൻ പെർഫോമൻസ് റൈറ്റ്സ് സൊസൈറ്റിയുടെ മലയാള വിഭാഗം ഡയറക്ടറായും കേരള കലാമണ്ഡലം, കേരള ലളിതകലാ അക്കാദമി എന്നിവയുടെ ഭരണസമിതി അംഗമായും അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. കോഴിക്കോട് സ്വദേശിയായിരുന്ന ഗിരീഷ് 1989-ൽ പുറത്തിറങ്ങിയ എൻക്വയറി എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ എഴുതിക്കൊണ്ടാണ് മലയാള ചലച്ചിത്ര ഗാനശാഖയിലേക്ക് കടന്നു വന്നത്. മികച്ച ഗാനരചയിതാവിനുള്ള കേരള സർക്കാരിന്റെ പുരസ്കാരം 7 തവണ ഏറ്റുവാങ്ങി. ചുരുങ്ങിയ കാലയളവിൽ ഏറ്റവുമധികം ഗാനങ്ങൾ മലയാള സിനിമയിൽ രചിച്ച ബഹുമുഖ പ്രതിഭയെന്ന പേരിലും പേരെടുത്തു. എണ്ണം പറഞ്ഞ പാട്ടുകളിലൂടെ ഇന്നും അദ്ദേഹം ഓരോ മലയാളി വീടുകളിലും എത്തുന്നുണ്ട്. കണ്ണുനട്ട് കാത്തിരുന്നിട്ടും എന്ന പാട്ട് കഥാവശേഷൻ എന്ന സിനിമയുടെ ഹൃദയമാണ്. ഒരു നടിയെന്ന നിലയിൽ നവ്യ നായരുടെ കരിയറിൽ നന്ദനം എന്ന സിനിമ വലിയ സ്വാധീനമാണ് ചെലുത്തിയത്. ഇതിലെ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ എന്ന പാട്ട് കരയിക്കാത്ത മനുഷ്യരില്ല. അത്രയേറെ ഹൃദയസ്പർശിയായ വരികളാണ് ഗിരീഷ് പുത്തഞ്ചേരി എഴുതി വെച്ചിരിക്കുന്നത്. ജയറാം നായകനായ കൃഷ്ണഗുഡിയിലെ ഒരു പ്രണയകാലത്ത് എന്ന സിനിമയിലെ പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടികടന്നെത്തുന്ന പദനിസ്വനം എന്ന പാട്ട് എത്രയോ കാമുകി കാമുകന്മാർക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട്. കവിതയുടെ വിഷയ സ്വീകരണ സ്വാതന്ത്ര്യവും ഘടനാരീതിയും കവി തന്നെ നിശ്ചയിക്കുമ്പോൾ ഗാനരചയിതാവ് ചലച്ചിത്ര മുഹൂർത്തങ്ങൾക്ക് അനുസൃതമായി ഗാനരചനയ്ക്ക് വിധേയനാകുന്നു. എന്നിട്ട് പോലും ആ ഗാനങ്ങളിൽ സാഹിത്യത്തിന്റെ പ്രൗഢമായ ഒരു ഉൾക്കനം ഒരുക്കിയെടുത്തു അദ്ദേഹം. കാലാതീതമായി നിലകൊള്ളുന്ന പാട്ടുകളുടെ പ്രവാഹം തീർത്ത് പാതി വഴിയിൽ ഭൂമി വിട്ടുപോയ ആ മഹാപ്രതിഭയ്ക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. പുത്തഞ്ചേരി ഗ്രാമത്തിലെ ബാലസംഘത്തിലെ സജീവ അംഗമായിരുന്ന ഗിരീഷ് ചെറുപ്രായത്തിലെ മലയാള സാഹിത്യത്തിലേക്ക് ആകൃഷ്ടനായിരുന്നു. സാംസ്കാരിക കൂട്ടായ്മയായ ചെന്താര കൂട്ടായ്മയുടെ നാടകങ്ങൾ രചിച്ചതും സംവിധാനം ചെയ്തതും അദ്ദേഹമായിരുന്നു. 1992-ൽ രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ജയരാജ് സംവിധാനം ചെയ്ത ജോണി വാക്കർ എന്ന സിനിമയിലെ ശാന്തമീ രാത്രിയിൽ എന്ന ഗാനം ഏറെ ജനശ്രദ്ധ ഏറ്റുവാങ്ങി. 344 ചിത്രങ്ങളിലായി 1600-ലേറെ ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. 7 തവണ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച ചലച്ചിത്ര ഗാനരചയിതാവിനുള്ള പുരസ്കാരം കരസ്ഥമാക്കി. മേലെ പറമ്പിൽ ആൺവീട്, ഇക്കരെയാണെന്റെ മാനസം, പല്ലാവൂർ ദേവനാരായണൻ, വടക്കുംനാഥൻ, അടിവാരം, ഓരോ വിളിയും കാതോർത്ത്, കേരള ഹൗസ് ഉടൻ വിൽപ്പനയ്ക്ക് എന്നീ ചിത്രങ്ങൾക്ക് കഥയും വടക്കുംനാഥൻ, പല്ലാവൂർ ദേവനാരായണൻ, കിന്നരിപ്പുഴയോരം, ബ്രഹ്മരക്ഷസ് എന്നീ ചിത്രങ്ങൾക്ക് തിരക്കഥയും രചിച്ചു. അവസാനകാലത്ത് സ്വന്തം തിരക്കഥയിൽ രാമൻ പോലീസ് എന്ന പേരിൽ മോഹൻലാലിനെ നായകനാക്കി ഒരു ചിത്രം സംവിധാനം ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു. സ്വപ്നങ്ങളെല്ലാം ബാക്കിയാക്കി അദ്ദേഹം വിട പറഞ്ഞെങ്കിലും മലയാളി പുത്തഞ്ചേരിയുടെ വരികൾ പാടിക്കൊണ്ടേയിരിക്കും.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.